ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം മക്കളെ, ഞാനും നമ്മുടെ അലമോളും കൂടി പോവുകയാണ് അല്ലേ? പോണ്ടേ, നമുക്ക് പോണ്ടേ? ഒരു ഹായ് പറ എല്ലാവരോടും. നമ്മളെവിടക്കാ പോണേ
പോകുമ്പോ ഒരു കുഴപ്പമില്ലാത്തൊരു കുട്ടിയാണിത്.
ഗൈസ്? അപ്പം ഞാനും നമ്മുടെ അലക്കുട്ടി സിനുമ്പാടെ പോവുകയാണ്. യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. പിന്നെ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്.
അങ്ങ് മസിനഗുഡി വൈ കൂട്ടി.
കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പം ഒന്ന് കൊച്ചൊരു വീഡിയോ ആണ്. അപ്പം എന്താ ഇപ്പോൾ പിന്നെയും ഹോസ്പിറ്റലിൽ എന്നൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് തന്നെയാണോ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടീനെ ഒന്നും പാടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി അവിടുത്തെ ഡോക്ടർ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ജലദോഷം ഉണ്ട്. അപ്പം ഇനി ഇത് അധികം ആവുന്നതിന് മുന്നേ കാണിക്കാച്ചിട്ട്.
മരുന്നൊക്കെ കഴിഞ്ഞു.
പിന്നെ ഓൾറെഡി മരുന്നുകളൊക്കെ തുള്ളി മരുന്നും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്.
ഒരു വട്ടം കൂടി കാണിക്കാറുണ്ട്.
അപ്പോൾ നമ്മളെന്താക്കുക, ഇവര് നല്ല മൂക്കടപ്പുണ്ട്.
ഇവിടെ കാണിക്കാം.
അപ്പോൾ പിന്നെ ഒന്നും ഇപ്പോൾ കാണിച്ചില്ലാന്നുണ്ടെങ്കിൽ ആകെ ഇടങ്ങേറാവും. ഓക്കെ, അപ്പം എന്തായാലും ഞങ്ങൾ പോയി വരാം. പോവാ. ഉമ്മ സിനുവിൻ്റെ അടുത്തൊരു കവറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഗ്യാസും കുറ്റിയുടെ വയറും അതിൻ്റെ ഇതുമാണ്. അപ്പോൾ അതൊന്ന് മാറ്റണം. പിന്നെ ഒരു സാധനങ്ങൾ ഇതിൽ വാങ്ങണം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെർപ്പളശ്ശേരിയിലേക്ക് ഇംഗ്ലീഷ് ഡോക്ടറെ കാണിക്കണം, ഹോമിയോ അല്ല. അപ്പോൾ എന്തായാലും ഡോക്ടറൊക്കെ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. എത്ര നേരം കാത്തിക്കണമെന്നൊന്നുമല്ല. കുട്ടികൾ കരഞ്ഞാൽ വേഗം കയറ്റുമെന്ന് പറയുന്നേക്കാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചന്തിക്കൊരു നുള്ളു കൊടുത്ത് കരിക്കളെ. നമ്മൾ ചെർപ്പുളശ്ശേരി എത്തി. അപ്പോൾ നമ്മളിതാ ഡോക്ടർ ഷെരീഫിന്.
അത് അരീക്കോടാ.
ഈ നേരത്തെ ഉറങ്ങണ ആളാ?
അപ്പോൾ രാത്രി ഉറക്കല്ല,
ഇല്ല. ആ, ഇത് കയ്യിൽ വെച്ചോ. മൂക്കടഞ്ഞിട്ട് പാൽ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
മൂക്കളഞ്ഞിട്ട്.
ഉണ്ടോ? മൂക്കിലൊറ്റിക്കാൻ മരുന്ന് അവിടെ ഉണ്ടോ?
ചെറുതായിട്ട് കുടിക്കണൊക്കെ ഉണ്ട്.
ഉറ്റിക്കാൻ മരുന്ന് അവിടെ ഉണ്ടോ? മൂക്കിൽ.
മക്കളെ, നമ്മൾ മോളെ ഡോക്ടറൊക്കെ കാണിച്ച് ഞങ്ങൾ വന്ന് കുട്ടി നല്ല ഉറക്കാട്ടോ. അപ്പോൾ നോക്കിയൊക്കെ ഉറങ്ങണേ, രാത്രി ഉറക്കില്ലാത്തുള്ളൂ.
ഉറങ്ങണ കുട്ടിയാണ് വിഷമേ.
ഓക്കെ, അപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞു വെച്ചാൽ എന്താ പറഞ്ഞേ, കാര്യമായിട്ട് ചെറിയൊരു ഇതാ ഉള്ളൂ.
ചെറിയ കഫുള്ളൂ.
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മരുന്ന് കുടിച്ചിട്ട് തന്നെ മാറിയെന്ന് ഇനി ഒന്ന് തുടരെ അവിടുന്ന് കാണിക്കാൻ പറഞ്ഞാണല്ലോ.
ആ മരുന്ന് കുടിച്ച് തന്നെ മാറിയണു. മൂപ്പര് ഒന്നുകൂടി കാണിക്കായിരുന്നു.
അപ്പം നമ്മളിവിടെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. എന്നിട്ട് ആ ഒരു മരുന്ന് തന്നെ നമ്മളിവിടെ കാണിച്ചപ്പോൾ ഡോക്ടർ എന്താണ് അതന്നെയാണ് വീണ്ടും എഴുതിയിട്ടുള്ളത്. അതൊരു 4 ദിവസം കൂടി കൊടുത്താൽ മാറുന്ന പറഞ്ഞത്, പൂർണ്ണമായിട്ട് മാറുന്ന പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതും കൂടി നമ്മൾ കാണിച്ചായിരുന്നു കേട്ടോ. കുട്ടിയുടെ കാലിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഈ കല്ലപ്പിൻ്റെ കാര്യം. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് നമ്മളത് പിടിച്ച് ഒഴിയാനോ ഒന്നിനും നിൽക്കേണ്ട ആവശ്യമില്ല. കുറേ കമൻസ് ആണ് നൗഫൽ അത് കീറി എടുക്കേണ്ടി വരും. ഞാൻ ആകെ നമ്മളൊക്കെ ആകെ പേടിച്ച് നിൽക്കുക, ഈ പച്ച മണിഞ്ഞ് കീറി എടുക്കാൻ നിൽക്കണ്ടേ. കുറേ ആൾക്കാരെ അറിവില്ലാതെ എന്തൊക്കെയോ പറയണോണ്ട് നമുക്കിത് ആദ്യം അവിടെ ഇത് കാണുമ്പോൾ ഇടങ്ങേറുവാണ്. ഓക്കെ, അപ്പോൾ ഉള്ളത് കറക്റ്റ് ഉള്ളത് മാത്രം പറഞ്ഞാൽ മതി കേട്ടോ.
അങ്ങനെ ഞാൻ ഒടുവിൽ എനിക്കത് ടെൻഷൻ കൊണ്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ ഇതെന്താ ചെയ്യുക ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഇതുവരെ ഒന്നും ചെയ്യണ്ട, അത് തന്നെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയിക്കോളും. അത് സൂചി വെക്കുമ്പോൾ അതിൻ്റെ ഒരു ചോര പൊടിയണതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ചിലപ്പോൾ അത് ചെറിയൊരു കുഴിയായിട്ട് അവിടെ കാണാം, അതായത് മിക്ക കുട്ടികൾക്കും ഉണ്ടാവാറുണ്ട്. പിന്നെ ഭാവിയിൽ അത് മാറി മാറി പോയിക്കോളും, അത് അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറഞ്ഞ്.
കൊഴപ്പല്ല.
ചിലർക്ക് പ്രശ്നം ഉണ്ടാവില്ല, ചിലർക്ക് അങ്ങനെ വരുന്നതാണെന്ന് പറഞ്ഞ് പേടിക്കാനോ ഒരു അസുഖമായിട്ടൊന്നും നിങ്ങളത് കാണണ്ടെന്നും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്നോട് ഡോക്ടർ പറഞ്ഞൊരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാണ് ഗൈസ്. ഓക്കെ, അല്ലാതെ കീറി എടുക്കണമെന്നൊന്നും ആരോട് പറയരുത് കേട്ടോ. എന്തായാലും ഇനി നമ്മളെ ഡോക്ടറെ കണ്ട് എന്താണ് ഇനി നമ്മൾ പോകുന്നത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സാധനങ്ങൾ, പഞ്ചസാര അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉമ്മ ഓർഡർ തന്നിട്ടുണ്ട്, അത് വാങ്ങണം. പിന്നെ എന്തെങ്കിലും ഒരു തണുത്ത വെള്ളം കുടിക്കണം. പിന്നെ ആ ഗ്യാസിൻ്റെ സാധനവും മാറ്റിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകും ഇൻഷാ അല്ലാ.
ആ വാങ്ങണ്ടല്ലേ.
അപ്പം എന്തായാലും പിന്നെ പറഞ്ഞ മഗ്‌രിബിന് മുമ്പ് വേഗം വരണം കേട്ടോ, ഇടവഴി കൂടെ വരാൻ നിൽക്കരുത് പറഞ്ഞു. അപ്പം അതിന് മുമ്പ് നമുക്ക് പെരയിലെത്തണം. ഓക്കെ, ഷോപ്പിംഗ് മാളിലെത്തി.
ഗ്യാസിന്റെ സാധനം ഇവിടുന്ന് കിട്ടിയ
അല്ല അത് പുറത്തുനിന്ന് കണ്ടോ, കുട്ടീനെ എൻ്റെ അടുത്തും തന്നിട്ട് കെട്ടിലമ്മ നടക്കണുണ്ട്. അത് പറയാം, നിങ്ങൾ കുട്ടീനെ നിങ്ങൾ എടുക്കണമെന്ന്.
വേണമെങ്കിൽ അയാൾ കയ്യിൽ കെട്ടി.
എവിടെ അതിലൊന്നും കുട്ടീനെ എടുത്താൽ പറ്റില്ല, ആവശ്യമുള്ള എടുത്താൽ മതി കേട്ടോ.
നോക്കട്ടെ.
പഞ്ചസാര എടുത്തതാ ചേച്ചി, പഞ്ചസാര എത്ര?
പഞ്ചസാര എത്ര വേണ്ട?
ഒരു 5 കിലോ എടുത്തോളി.
5 കിലോ.
5 അല്ല 3 എടുത്താൽ മതി. ഇനി ബാക്കി കണക്കെന്താ വേണ്ടിച്ചെടുത്തോ, ഒരുപാട് പൈസ ആക്കണ്ട കേട്ടോ, ആവശ്യമുള്ള എടുത്താൽ മതി.
നോക്കട്ടെ.
ആവശ്യമുള്ളത് ആവശ്യമുള്ളത്.
ഓയിൽ വാങ്ങാനുണ്ടോ?
ഓയിൽ ഞാൻ വാങ്ങിക്കണേ, 1 ലിറ്റർ ഓയിൽ. അങ്ങനെ മക്കളെ നമ്മളെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താ അലേഹ കണ്ട തുണിക്കണ്ട പറ്റായിട്ടോ, പമ്പൈസിനൊക്കെ നല്ല വില. ഓക്കെ, നമുക്കൊരു വെള്ളം കുടിക്കാൻ പോവാം. അങ്ങനെ നമ്മൾ ജ്യൂസ് ഒന്നുമില്ല കേട്ടോ, നമ്മൾ നല്ല കട്ടൻ ചായയും കാടമുട്ടയും കഴിച്ചു. അതേമാതിരി ചിക്കൻ കട്ട്ലേറ്റും വാങ്ങി. ഓക്കെ, അപ്പോൾ എന്തായാലും കട്ടൻ ചായ രണ്ടെണ്ണം പകുതി പകുതി ആക്കിയിട്ട് സീനു കട്ട്ലേറ്റും ഞാൻ കാടമുട്ടയും വാങ്ങിയിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. കുട്ടീൻ്റെ കയ്യിൽ ഭദ്രമാണ് കേട്ടോ. ഓക്കെ, ഓളിങ്ങനെ തുണി എന്താ കുപ്പായത്തിൻ്റെ ഉടുപ്പൊക്കെ എടുത്ത് കടിച്ചിങ്ങനെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ചായ കുടിച്ചിട്ട് നമുക്ക് ഇനി ഉമ്മ പറഞ്ഞ എന്താണ് നമ്മളെ ഗ്യാസിൻ്റെ ഇത് വാങ്ങണം, അതായത് പൈപ്പ് ഒന്ന് സെറ്റ് ചെയ്യണം. മറ്റേത് ഡേഞ്ചറാണ് സാധനം, കുറേ 10-15 കൊല്ലത്ത് പഴക്കമുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മളത് മാറ്റിയിട്ടില്ല. അങ്ങനെ നമ്മളെന്താക്കി, അതും ടൗണിൽ നിന്ന് നമ്മളതും മാറ്റി അതിനെല്ലാം ക്ലിപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മളങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ നിന്നും അതേമാതിരി സൂപ്പർ മാർക്കറ്റിൽ നിന്നും ചായയൊക്കെ കുടിച്ച് അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വാങ്ങിയത് ജസ്റ്റ് ഒന്ന് കാണിച്ചത്. നമ്മൾ പമ്പേഴ്സ് വാങ്ങിക്കുന്ന കുട്ടിക്ക് സ്മോള്. അപ്പോൾ ഇതിന് നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. 800 സംതിങ് റേറ്റ് വരുന്നുണ്ട്. 70 പീസ് എന്തോ ആണ് തോന്നുന്നുണ്ട്, 68 പീസോ 70 പീസ് വരുന്നുണ്ട്. അപ്പം എന്തായാലും കുറച്ച് ദിവസത്തിന് ഇത് വാങ്ങണ്ട, എന്തായാലും അത് നമ്മൾ സേഫ്റ്റി ചെയ്ത് വെച്ചു. ഇതിനൊക്കെ നല്ല വില ഉണ്ട് അല്ലേ. പിന്നെ എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്, മുളകിൻ്റെ. അതായത് മുളക് ഇങ്ങനെ ഇതിങ്ങനെ മുറിച്ചിട്ട് ബജ്ജി ഉണ്ടാക്കല്ല, ഇതിങ്ങനെ പൊരിച്ചിട്ട് ഉണ്ടാക്കി തരും ഉമ്മ. പിന്നെ ഇത് ഉമ്മക്ക് ഇഷ്ടമുള്ളത് കടല മുട്ടായി, പിന്നെ എള്ളുണ്ടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടപ്പോൾ ഒരു കൗതുകമായി തോന്നിയപ്പോൾ ഒരു ഫാഷൻ ഫ്രൂട്ട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ആനമുന്തിരി, ഇമ്പോർട്ടഡ് മുന്തിരിയാണെന്ന് പറഞ്ഞിട്ട് വലിയൊരു മുന്തിരി വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടൊക്കെ എൻ്റെ ഫേവറേറ്റുകളുണ്ട്. പിന്നെ നല്ല റേറ്റുള്ള സാധനമാണ് ഇഞ്ചിയും വെളുത്തുള്ളി ലേശിച്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 3 കിലോ പഞ്ചസാര വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കെട്ട് പപ്പടം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചിയാ സീഡ് വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇതുകൊണ്ടൊരു പണിയുണ്ട് എനിക്ക്. പിന്നെ കുട്ടിക്ക് വാട്ടർ കണ്ടൻറ്റുള്ള ടിഷ്യൂ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഹാൻഡ് വാഷ്, മെഡിമിക്സ് സോപ്പ്. പിന്നെ ഇതിൻ്റെ ഒപ്പം ഫ്രീ ആണ് നമ്മൾ വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കാനുള്ള. പിന്നെ ഡോവിൻ്റെ.